Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി ഡേ my ലൈഫൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു കുക്കിംഗ് വ്ളോഗ് ചെയ്യാന്ന്. ഞാനൊരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കണ ഒരു വ്ളോഗാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഉണ്ണിവാവയ്ക്കൊക്കെ ഇപ്പോൾ ലീവാണല്ലോ, ഞാൻ വിചാരിച്ചു അവർക്കൊരു സദ്യ കൂടെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്തൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ കാണിച്ചു തരാം. ഇവിടെയൊക്കെ മെസ്സായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതാണ്ട് ഇത്രയും സാധനങ്ങളാണ് ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇത് അവിയലിനുള്ളതാണ്. ഇതൊരു മറ്റേ പൈനാപ്പിൾ കിച്ചടി, അതോ പച്ചടി എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഇത് പപ്പായ കൊണ്ടൊരു പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മാങ്ങ. പിന്നെ ഇത് തോരനുള്ളത്, ഇത് സാമ്പാറിനുള്ളതാണ് കേട്ടോ. ഇതൊരു പുളിയിഞ്ചി ഉണ്ടാക്കാന്ന് വിചാരിച്ചത് മസാലക്കറിക്കുള്ളത്. ആ ചൂടാട്ടോ, നമ്മളെ പാലക്കാട്ടുള്ള ചൂടറിയാലോ, നല്ല ചൂടാണ്. അടുക്കളയിൽ വന്നാൽ പിന്നെ പറയും വേണ്ട, എന്താ ഇങ്ങനെ തന്നെ ഇങ്ങനെ വേർത്ത് ഇങ്ങനെ വന്നോളൂ. തോരനുള്ള ഇത് വെച്ചിട്ടുണ്ട്, അവിയൽ വേവിക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്ന് നമുക്ക് വേഗം വേഗം വെക്കാം. കുറേ ദിവസമായില്ലേ നമ്മളൊരു കുക്കിംഗ് വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ കുക്കിംഗ് ഒക്കെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നൊരു കുക്കിംഗ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചതാട്ടോ. അമരക്കാണ് കേട്ടോ തോരൻ വെക്കുന്നത്. അതിൽ കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവിയലിൻ്റെ കഷ്ണം വെന്തു കേട്ടോ. അപ്പം ഞാൻ വേഗം കുറച്ച് മസാലക്കറിക്കുള്ള അരപ്പ് ഞാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നാളികേരം വറുക്കുകയാണ്. അപ്പം ഞാൻ നാളികേരത്തിൽ കുറച്ച് പട്ട ഇടും, കുറച്ച് പെരിഞ്ചീരകം ഇടും, പിന്നെ പിന്നെന്താ ഇടുക, ആ ഒരു കറിവേപ്പില ഇട്ടിട്ടാണ് കേട്ടോ വറക്ക. കറിവേപ്പില ഉണ്ണി പൊട്ടിക്കാൻ പോയിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഞാൻ മസാലക്കറി വെക്കുക. ഞാൻ വേറൊരു രീതിയിലാണ് വെക്കുന്നത്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി കറിവേപ്പില പൊടിച്ചോണ്ട് തന്നു കേട്ടോ. വാക്കുട്ടി മുടി വെട്ടാൻ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇരിക്കുകയാണ്. മുടി അവിടെ നല്ല തിരക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇനിയും പോകണമെന്ന് പറഞ്ഞു. നമ്മുടെ അവിയലും ദാ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യാനാണ്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ.
വാവ എന്നെ അലക്ക് എന്നെ അലക്കുകാരിന്ന് വിളിക്കണോ?
നിനക്ക് രണ്ടെണ്ണം കൂടി എനിക്കൊരു തൊയിരം തരുന്നില്ല കേട്ടോ. ഒരു പണി ചെയ്യാൻ സമ അടുക്കളയിലോ വ നിൽക്കവിടെ അടുക്കളയിലോ വന്നൊന്നും സഹായിക്കില്ല.
എന്നെ അലക്കുകാ
ശരി, ഒരു തൊയിരം തരാലോ, അത് നമുക്ക് തരാലോ. ഇപ്പൊ കാണിച്ചു തരാം നിങ്ങൾക്ക് ഒരു കാര്യം കേട്ടോ.
മമ്മിന്റെ ചട്ടിയിലല്ലേ എന്നെ അലക്കുകാരിന്ന് വിളിക്കുക.
നിന്റെ പ്രശ്നം അവിടെ ലുക്ക് കണ്ട
ചൂടല്ലേ?
അവള് അതെ തുണി അലക്കരിന്ന് വിളിച്ചു വാവ.
ജോലിക്ക് പോവാണ്.
ശരി പൊക്കെ വിട്, വണ്ടി വിട്.
അവളും മടക്കുകരി, അവളും ഇവിടെ മടക്കിക്കൊണ്ടിരിക്കുന്നു.
അവളവിടെ എന്താ തുണി മടക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് കുട്ടികളുടെയും കൊണ്ടേ ഈ ഈ രണ്ടു മാസം ഇതെല്ലാം കൂടെ എങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഇതെല്ലാം കൂടെ ഇത്ര ശല്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
രണ്ട് മാസമൊന്നുമല്ല, മെയ് തേർട്ടീൻത്തിന് സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഉണ്ണി എന്താ കോളേജിൽ പോണില്ലേന്ന്.
ആ
ആ കോളേജിൽ പോണില്ലേ ചോദിക്കുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ കോളേജിൽ പോകണ്ടായിരുന്നില്ല, കാരണം എൻ്റെ ഫ്രണ്ട്സ് ഒന്നും വരുന്നില്ല. കാരണം അത്രയും ചൂടാണ്, പിന്നെ അവരൊക്കെ നോമ്പെടുക്കല. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടൊരു ഒരു ഇതില്ലല്ലോ, ആരും പോയിട്ടില്ല. അപ്പൊ ഞാനും പോണില്ല എന്ന് വിചാരിച്ചു. അപ്പൊ ഇനി മെയ് തേർട്ടീൻത്ത് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ് പോകാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ അപ്പോഴാണ് ഞങ്ങൾക്ക് സ്കൂള് കോളേജ് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പൊ വെക്കേഷനാണ്, അതുകൊണ്ടാണ് ഞാൻ കോളേജിൽ പോവാത്തത്. ക്ലാരിഫിക്കേഷൻ.
വെറുതെ വെറുതെ ചോദിക്കണ്ട അല്ലേ?
ആ അതെ.
ശരി ബൈ, വിട് വണ്ടി വിട്. അടുത്ത നമ്മൾ പൈനാപ്പിൾ കിച്ചടിയാണ് കേട്ടോ വയ്ക്കാൻ പോകുന്നത്. അപ്പം ഞാൻ അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി വേവിക്കാൻ വെച്ചിരിക്കുവാണ്. ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അടുത്ത നമ്മൾ പിക്കിൾ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. മറ്റേ പപ്പായ കൊണ്ട് ഒരു അച്ചാറിടാൻ പോവാണ്. ഞാനത് മുറിച്ചിട്ട് ഇതിൽ ഉപ്പും വിനേഗറും കൂടി ഒഴിച്ച് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂറൊക്കെ ആയി വെച്ചിട്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ച്, അല്ല ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ്ട് ഞാൻ വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇതൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പം നമ്മളെ പൈനാപ്പിൾ കിച്ചടിക്ക് ഞാൻ അരപ്പ് ഒഴിച്ചു കേട്ടോ. ഇത് കുറേ നേരമായതുകൊണ്ട് എനിക്ക് എല്ലാം കൂടി എടുക്കാൻ സാധിക്കുന്നില്ല, അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിൾ കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൈനാപ്പിൾ പൈനാപ്പിൾ കിച്ചടിയാണോ പച്ചടിയാണോ എന്ന് എനിക്കൊരു ഒരു ഒരു മാറ്റമുണ്ട്. അപ്പം എന്താണെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക. അപ്പം അത് റെഡി ആയിട്ട് അതൊന്ന് വറുത്തിടണം. അപ്പം അത് അങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് അടുത്തൊരു സാധനം വെക്കാം കേട്ടോ. എനിക്കില്ലെല്ലാം കൂടി ആയിട്ടേ നിൽക്കാനും ഇവിടെ പറ്റണില്ല. ഞാൻ അവൾക്ക് വാക്കും കൊടുത്തു പോയി ഉണ്ടാക്കി തരാന്ന്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആയി കേട്ടോ. കെട്ട് കഴിക്കണ്ടോ വന്നിട്ട് കള്ളത്തി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു വെണ്ടയ്ക്ക കറി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. വെറും വെണ്ടയ്ക്ക മാത്രം ഇട്ടിട്ടൊരു കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ഞാൻ സാമ്പാർ അങ്ങനെയൊന്നും ഇപ്പം ഇഷ്ടമില്ല. ഇപ്പം ഞങ്ങൾ കുറച്ച് നാളായിട്ട് കറികളൊന്നും ആർക്കും ഇഷ്ടമാണ് അങ്ങനെയല്ല, ഒഴിച്ച് കറിയൊന്നും ആർക്കും ഇഷ്ടമാവണില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ തൈര് വെച്ചിട്ടൊക്കെ കഴിക്കുന്നത്. ഈ ചൂടായിട്ടാ തോന്നുന്നു. അപ്പം ഇന്നെന്തായാലും ഒരു വെണ്ടയ്ക്ക കൊണ്ടൊരു കറി വെക്കാന്ന് വിചാരിച്ചു. നമുക്ക് ഈ മസാലക്കറിക്കുള്ള ആ ഒരു മസാല റെഡിയാക്കാം കേട്ടോ.
മസാലക്കറി വിസിലൊക്കെ വന്നിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സാമ്പാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടോ കുറച്ച് ചെറുപയർ പായസം വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. വലിയ ചെമ്പാണ്, കുറച്ചേ സാധനമുള്ളൂ. അപ്പൊ അതിനുള്ളത് സെറ്റാക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാ മൊത്തം മെസ്സായിട്ട് കിടക്കുക, എല്ലാം കൂടി അങ്ങോട്ട് കുഴഞ്ഞു പിരിഞ്ഞിട്ട്. അപ്പൊ ലാസ്റ്റ് ഉണ്ടാകുമ്പോഴത്തേനും ഞാനിങ്ങനെ ഡൗൺ ആവാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഫുള്ള് ഉൾപ്പെടുത്താനൊന്നും എനിക്ക് പറ്റണില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഓരോരുത്തർക്ക് പോവാം.
ഓക്കെ ഗൈസ്, അപ്പൊ മമ്മി എല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് കേട്ടോ. അപ്പൊ ഞാൻ ഓരോന്നായി കാണിച്ചു തരാം. ഞാൻ ആ നിക്ക് ഇപ്പൊ ഇതാണ്. ഇനി പായസം കൂടി മമ്മി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. ഞാൻ അപ്പളേക്ക് ഇത് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളുടെ അവിയല്, മസാലക്കറി, എന്താ സാ വെണ്ടയ്ക്ക സാമ്പാർ, പപ്പായ പിക്കിൾ, ഇതെന്തുപ്പേരി അമ്മി?
അമേരിക്ക
ആ അമരയ്ക്ക ഉപ്പേരി, നമ്മുടെ കടലക്കറി, മാങ്ങ അച്ചാറ്. ഇത് മാങ്ങച്ചാറ് മുളക് പൊടി ഇല്ലാത്തോണ്ട്
മാങ്ങാച്ചാർ എന്തെങ്ങനെയെന്ന് പറ. അത് ഞാൻ വേറൊരു വെറൈറ്റി, അതല്ല വേറൊരു വെറൈറ്റി ഇട്ടതാണ് പറഞ്ഞ മതി.
ഓക്കെ വേറൊരു വെറൈറ്റി ആയിട്ട് ഇട്ടതാണെന്നാണ് മമ്മി പറയണത്. ഇത് നമ്മളുടെ മത്തൻ കറി. അല്ല അമ്മ, ഇതെന്ത് കറിയാ?
അത് പൈനാപ്പിൾ കിച്ചടി.
ആ പൈനാപ്പിൾ കിച്ചടിയാണ് നമ്മളുടെ ഫൈനലി നമ്മളുടെ ചെറുപയർ പായസം, പപ്പടം.
ഒരു വെട്ടം കാണിക്കേ.
അപ്പൊ അപ്പോ ഇതാണ് മമ്മിയുടെ ഇന്നത്തെ കഠിനാധ്വാനം. നിക്ക് the art the artist
അപ്പോഴത്തേനും ആർട്ടിസ്റ്റ് ശവമായി എന്താണ് പരം ഓ എന്താണ്
ആർട്ടിസ്റ്റ് എന്താ ടയേർഡായി.
Okay bye.
പക്ഷെ എന്തായാലും മമ്മീനെ സമ്മതിച്ചു. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് മമ്മിയുടെ മകളായിട്ട് എനിക്ക് എന്തുകൊണ്ട് ഈ ഒരു ടാലന്റ് കിട്ടിയില്ല എന്നാണ്. ഞാൻ കൂളിംഗ്
എന്താണ് അവക്കുട്ടി മുടി വെട്ടാൻ പോയിരിക്കുകയാണെങ്കിൽ വാക്കുട്ടി വരുന്നവരെ കാത്തിക്കാൻ അവൾക്ക് പറ്റില്ല. അവൾക്ക് വിശക്കാണ് പറഞ്ഞു. അപ്പൊ അവള് കഴിക്കണം. വാക്കുട്ടിക്ക് ഇന്നെ മുടി വെട്ടണം വെച്ചിട്ട് ഇനി ഒറ്റക്കാലം നിർത്തിയിട്ട് പോയതാട്ടോ. ഞാൻ പറഞ്ഞതാ ശനിയാഴ്ച നമുക്ക് രണ്ടാൾ കൂടി പോവാ വാവേന്ന്. അപ്പൊ അവൾക്ക് പറ്റില്ല കൊണ്ട് അവള് പോയതാണ്. മുടി വെട്ടിയിട്ട് ഇങ്ങോട്ട് വരട്ടെ, അവളുടെ ശരിയായി കൊടുക്കണ്ട. ഞാൻ
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള്
എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എല്ലാരും ഈദായി എല്ലാരും പെരുന്നാളായിട്ട് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുക. നമ്മളിന്നൊരു വെറൈറ്റിക്ക് സദ്യ ഉണ്ടാക്കിയതാണ് ഗൈസ്.
അതെ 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 അതെ
നമ്മൾ കുറേ സദ്യക്ക് കഴിച്ചിട്ട് അപ്പൊ നമ്മളിന്നൊരു വെറൈറ്റിക്ക് സദ്യ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. That's it. Bye.
Bye bye. അപ്പോൾ നമ്മളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഉണ്ണി കഴിക്കാൻ നിൽക്കുമ്പോഴത്തേനാണ് വാക്കുട്ടിയുടെ കഴിഞ്ഞു വെച്ചിട്ട് വിളി വന്നു കേട്ടോ. അപ്പോൾ വാക്കുട്ടീനെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉണ്ണി സഹായിച്ചു കേട്ടോ. ലാസ്റ്റ് കൊണ്ട് എല്ലാം ഒഴിച്ചു വെക്കാനും അതൊക്കെ ഉണ്ണി സഹായിച്ചു. ഒക്കെ ഞാൻ ഒറ്റയ്ക്കല്ല ഉണ്ടാക്കി, ഞാൻ കുക്കിംഗ് മാത്രമാണ് ചെയ്തത്. പിന്നെ ഉണ്ണി ലാസ്റ്റ് കൊണ്ട് എനിക്ക് സഹായിച്ചു കേട്ടോ. പിന്നെ
ഓ ഈ ഈ ഈ വേനലിലെ റെക്കോർഡ് ചൂട്, ഫോർട്ടി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഉം. പിന്നെ നമ്മൾ നിന്നെ കാണില്ല, താഴേക്ക് ഇറങ്ങിയിരിക്കും, താഴേക്കിരിക്കും.
ഫോർട്ടി ഫൈവ് ഡിഗ്രി സെൽഷ്യസ് ആണ് പാല പാലക്കാടിലെ ചൂട് ഗൈസ്.
ജോലിക്ക് വരുന്ന ആളും കൂടി എല്ലാം കൂടി ഉണ്ടുണ്ട്. അവർ എല്ലാം കട്ട് ചെയ്തൊക്കെ തന്നു. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത്. എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഫസ്റ്റത്തെ പോലെയൊന്നും എനിക്ക് സാധിക്കുന്നില്ല. ഇല്ല ഉണ്ണിമ, ഇത് ഞാൻ ഒരു വെറുതെ ഒരു ആഗ്രഹത്തിന് പറഞ്ഞത് അവരോട് സദ്യ ഉണ്ടാക്കി തരാമെന്ന്. ഇവർ പിന്നെ സദ്യ സദ്യ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വേണ്ടാന്ന് വെക്കാനും പറ്റുന്നില്ല.
ഇങ്ങനെ ആക്കിയിട്ട് മുടി
എന്നിട്ട് തന്നെ ഞാനൊന്ന് സ്കിപ്പ് ചെയ്തു കേട്ടോ. എന്നിട്ട് തന്നെ ഞാൻ ഒന്ന് സ്കിപ്പ് ചെയ്തു കേട്ടോ. ഈ പുളിയിഞ്ചി വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചു. ഒന്നാമത് മുളക് പൊടി കഴിഞ്ഞു, അപ്പോൾ പിന്നെ ഞാൻ മാറ്റി വെക്കുകയും ചെയ്തു. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് വാക്കുട്ടി വന്നിട്ട് കാണാം.
ആ സ്പൈസി സാധനങ്ങളൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പൈനാപ്പിൾ കിച്ചടി സൂപ്പർ.
അതെ, പുറത്ത് സദ്യ വാങ്ങിച്ചതാണോ നല്ലത്, ഇതാണോ നല്ലത്?
അബ്സല്യൂട്ട്ലി ഇത്.
നമ്മൾ ഓണത്തിനൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് വരാറില്ല കേട്ടോ. ആ ചെറുത് കണ്ടോ, ഇപ്പോഴും ആ ഇല അവിടെ ഫ്രീ ആണ്. ആ ചെറുത് വന്നിട്ടില്ല. നിങ്ങൾ കണ്ടോ, നിങ്ങൾ ആ ചെറുതിന് ശരിക്കും നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ.
ഇനി ഇതായിട്ട് എല്ലാരും ബിരിയാണി കഴിക്കുമ്പോ നമ്മൾ സദ്യ ഒഴി.
സദ്യ കഴിക്കാം. എനിക്ക് പെട്ടെന്നുണ്ടായ ഒരു ഒരു ഇതാട്ടോ സദ്യ കഴിക്കണം എന്നുള്ളത്. പായസമൊക്കെ ഉണ്ടേ. ഞങ്ങള് ഫുഡ് കഴിക്കാൻ ചിരിച്ചിട്ട് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കട്ടാ. അപ്പൊ ചെറുത് പറയണേ എന്താ ടേസ്റ്റ്, ഏതാ ടേസ്റ്റ് എന്ന് അറിയില്ല.
നമ്മളെ ഓ എന്താ ടേസ്റ്റ്, ഏതാ ടേസ്റ്റ് അറിയണില്ല. നമ്മളുടെ ക്യാമറ ഓഫ് ചെയ്യാൻ നമ്മൾ കണ്ടു കൊടുക്കണ്ട.